അസ്സലാമു അലൈക്കും.
വഅലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി.
അപ്പോൾ എല്ലാവർക്കും Nafi's Kitchen-ലേക്ക് സ്വാഗതം. നമുക്കിപ്പോൾ കൗതുകങ്ങളുടെ കാവൽക്കാരനായ ഷെഫീഖ് കോട്ടയക്കാരനെ പരിചയപ്പെടാം. ഇത് ഒരുപാട് കാര്യങ്ങൾ, ഒരുപാട് വെറൈറ്റി കളക്ഷനുമായിട്ടാണ് നമ്മുടെ ഷെഫീഖാക്കുള്ളത്. ഷെഫീഖ് എന്ന് പറഞ്ഞാൽ എൻ്റെ ഉപ്പാൻ്റെ പെങ്ങളുടെ മകനാണ്. അപ്പോൾ നമ്മൾ ഷെഫീഖാക്കയിലേക്ക് പോകാം. ഇപ്പോൾ ഷെഫീഖാക്ക എത്ര വർഷം എങ്ങനെയല്ല തുടങ്ങിയിട്ട്?
ഞാനിതിപ്പം തുടങ്ങിയിട്ട് ഏകദേശം എൻ്റെ ഓർമ്മയിൽ 25 വർഷം കഴിഞ്ഞിട്ടുണ്ടാവും. ഞാൻ സ്കൂൾ പഠിക്കുന്ന കുറേശ്ശെ എടുത്ത് വെക്കലുണ്ട്. പിന്നെ ഇത് കൂടുതലായിട്ട് കളക്ട് ചെയ്തത് ഞാൻ സൗദിയിലുള്ള സമയത്താണ്.
സൗദിയിലുള്ള
ഫ്രീ കിട്ടുന്ന സമയത്ത് അവിടെ നിന്നാണ് അതിനുള്ള പേപ്പേഴ്സും ഒക്കെ കിട്ടിയ സമയത്ത്. പിന്നെ ലാസ്റ്റ് തിരിച്ചു കൊണ്ടുവരാൻ കൊണ്ട് കുറേ ബുദ്ധിമുട്ടിക്ക്. ഇത് മാത്രമല്ല, എൻ്റെ കൂടുതൽ ഫയലുകൾ കാണണമെങ്കിൽ ഇതാ അതിൻ്റെ
ഇതിപ്പോൾ കുറേ പേപ്പർ കട്ടിങ്, പിന്നെ എന്തെല്ലാം ഇങ്ങടുത്തുള്ള കളക്ഷന്?
പേപ്പർ കട്ടിന് കോയിൻസും പിന്നെ സ്റ്റാമ്പ്സും ഇതെല്ലാം മെയിനായിട്ടുള്ളത്.
സ്റ്റാമ്പ് കളക്ഷൻ.
പിന്നെ അത്യാവശ്യം ചില
പേപ്പർ കട്ടിങ് എന്ന് പറഞ്ഞാൽ എന്തൊക്കെ, എത്ര, ഏത് കൊല്ലം മുതലുള്ളത്?
പേപ്പർ കട്ടിന് ഞാൻ ഓർമ്മയിൽ വെച്ച് കുറേ കൊല്ലത്തിൻ്റെ ഡേറ്റ് ഫിക്സ് എഴുതിയിട്ടുണ്ട് ഇതിൽ. ഇതിപ്പോൾ ഒരു കോഴിമുട്ടയുടെ കഥ പറയുകയാണിത്. കോഴിമുട്ടൻ്റെ ഇതുണ്ടല്ലേ, ഇതവിടെ ഗൾഫിൻ മലയാള ന്യൂസിൽ വന്നതാണ്.
ഇത് ഷെഫീഖാക്കാനെ കുറിച്ചിട്ട്
സൗദിയിൽ മലയാളം ന്യൂസിൽ 2020-ൽ
2005.
2005-ലാണ് അവിടെ ന്യൂസ് വന്നത്. പിന്നെ 2000 ഇത് മാധ്യമത്തിൽ വന്നതാണ് 2013-ൽ ഇത് മാധ്യമത്തിൽ.
ഇതെന്താ ഒരു കോഴിമുട്ടല്ലേ
ഇത് കോഴിമുട്ടയുടെ വ്യത്യസ്തമായ പല രൂപത്തിലുള്ള കോഴിമുട്ടകൾ. ഓരോ ഇത് 5/3/10 വർഷം വന്നത്, ഇത് 16/6-ന് വന്നത്, ഇത് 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 പിന്നെ കോഴിമുട്ട ഇട്ട ഇത്, പിന്നെ കോഴി വ്യത്യസ്തമായ ഉണ്ടോയെന്നറിയില്ല. കോഴി ഇതെല്ലാം കോഴിൻ്റെ. പിന്നെ അതുപോലെ തന്നെ പക്ഷികൾ, വ്യത്യസ്തമായ പക്ഷികൾ, ഇപ്പം അതുപോലെ ചെടികളെ പറ്റിയിട്ടുള്ള വ്യത്യസ്തമായ പക്ഷികൾ. അത് തിരക്കുള്ളതുകൊണ്ട് ഞാൻ കൂടുതലായിട്ട് ഇതിപ്പം പല മാതിരി മത്സ്യങ്ങൾ, അങ്ങനെ ഓരോ വെറൈറ്റി ആയിട്ട് ഞാൻ സെപ്പറേറ്റ് സെപ്പറേറ്റ് ഓരോ ഫയലാണുള്ളത്.
ആക്കി വെച്ചത്.
ഇത് ഇതിനെ പറ്റിയിട്ടുള്ള ഇതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതാണ്. ഇത് ഇതേമാതിരി തന്നെ ഗൾഫിലെ വിശേഷങ്ങളാണ്.
ശരി.
ഗൾഫിലെ വിശേഷങ്ങളെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവിടുത്തെ കാബ കഴുകുക എന്നുള്ള ഓരോ കൊല്ലത്തെ കാബ കഴുകുന്നത്, പിന്നെ ഹാഫിളായ കുട്ടികളുടെ ഫോട്ടോകൾ, പിന്നെ ഇതായിട്ടുള്ള അതിലേറ്റവും ഇതായിട്ടുള്ളതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെ ഇത് അയാൾക്ക് സംസാരിക്കാൻ പറ്റില്ല, സംസാരശേഷി തിരിച്ചു കിട്ടിയത് മക്കത്ത് വന്നിട്ട് ഉംറ ചെയ്യാൻ വേണ്ടി വന്ന സമയത്താണ് ഇയാൾക്ക് ഇത് തിരിച്ചു കിട്ടിയെന്നുള്ള അതിൻ്റെ ഒരു റിപ്പോർട്ടാണിത്, ശബ്ദം തിരിച്ചു കിട്ടിയത്. അങ്ങനെ മക്കത്ത് പല ആൾക്കാർക്കും പല അത്ഭുതങ്ങളും സംഭവിച്ച കുറേ ഇതുണ്ട് എൻ്റെ അടുത്ത്. പക്ഷേ
നല്ല സൗദിയിൽ നിന്ന് കളക്ട് ചെയ്തതാണല്ലേ?
ആ സൗദിയിൽ നിന്ന് പേപ്പറിൽ വന്നത്. ഇത് നമ്മളെ ഒരു മറിയം എന്നിട്ട് അവിടുത്തെ ഉള്ള ഇതാണ് ഇവരാണ്. അതേമാതിരി പലതും ഇത് നോമ്പറക്കുന്ന പ്രാധാന്യങ്ങൾ, പിന്നെ അവിടുത്തെ ഭരണാധികാരി മരിച്ച അവരെ കുറേ ഫോട്ടോസുകളും അവരെ കുറേ കഴിവുകളും മാത്രമല്ല. ഇത് തലശ്ശേരിയിലുള്ള സേതാറ് പള്ളിയും ഇത് മറ്റേ ഓടത്തിലെ പള്ളിയാണ്. പിന്നെ അത് ഇതെൻ്റെ ഇതായിട്ടുള്ള പേപ്പർ വന്നത്. ഇത് നമ്മളെ പഴയ thalassery മുനിസിപ്പാലിറ്റി. ഇതെൻ്റെ ഉപ്പയാണ്. 60 വർഷം നൂറ്റാണ്ടിന് ശേഷം 2000 ആദ്യം അഞ്ചിനായിട്ട് ഇത്രയും വർഷങ്ങൾ വീണ്ടും 2008-ൽ വീണ്ടും ഉംറക്ക് പോയതാണ് ഉപ്പാവ.
പിന്നെ പോയതാ.
അപ്പോൾ അന്നേ ഉപ്പാവിൻ്റെ ഓർമ്മയിലുള്ള സംഗതികളാണ് അന്ന് അവിടുന്ന് റിപ്പോർട്ട് ചെയ്തതാണിത് ആക്കുമ്പോൾ. ഇത് പി കെ ഉമ്മർട്ടിക്കാനെ പറ്റിയിട്ടുള്ള കുറച്ച് ലേഖനങ്ങൾ മൂപ്പർ ഇത്, പിന്നെ ഏറ്റവും വലിയ മുത്തശ്ശികൾ, പിന്നെ ഇത് നമ്മളെ thalassery കോണൂർ വയലിൻ്റെ അടുത്തുള്ള ഒരു വീട്ടിലുള്ള നെഹ്റുവിൻ്റെ ഫോട്ടോ ആണ്. നെഹ്റു മീറ്റിംഗ് കൂടുന്ന.
ഈ വീഡിയോ എടുത്തതെന്ന് പറഞ്ഞാൽ ഷെഫിക്കാക്കൻ്റെ മോൾ ഷെഫ്നാൻ്റെ വീട്ടിൽ നിന്നാണ്. നമ്മൾ കുറേ കസിൻസ് എല്ലാം കൂടിയിട്ട് മീറ്റപ്പ് ചെയ്തതാണ്. അന്നേരം കുറേ ബാക്കിൽ നിങ്ങൾക്ക് വല്ലാണ്ട് സൗണ്ട് കേൾക്കുന്നുണ്ട്, അതുകൊണ്ട് ക്ഷമിക്കണം.
പിന്നെ ഇതിൽ നമുക്ക് എടുത്തു പറയാനുള്ളതെന്ന് വെച്ചാൽ thalasseryയിൽ നമ്മളെ പെലാക്കൂല് ഞങ്ങളുള്ള സമയത്ത് ഏറ്റവും ഇപ്പോൾ അവിടെ ഉള്ളതിൽ നമ്മളെ ഇതിലെ ഒരു കെ ഇ സാഹിബിൻ്റെ മോനാണ്. മൂപ്പറ മെയിൻ ഹോബി പേനയാണ്. കളക്ട് ഉള്ള പേനകളും ബാനറുകളും കളക്ട് ചെയ്യും. അങ്ങനെ ഓരോരാളെ വ്യത്യാസം. ഇത് നമ്മൾ മമ്പള്ളിൻ്റെ പറ്റിയിട്ടുള്ള ഇതാണ്. 27-ാമത്തെ വയസ്സായി മമ്പള്ളി, 127 വയസ്സായി മമ്പള്ളിക്ക്. ഇത് സ്റ്റേഡിയത്തിൽ ക്രിക്കറ്റിനെ പറ്റിയിട്ടുള്ള ഒരു മലയാളം ഫസ്റ്റായിട്ട് കാണിക്കുന്നത്. ഇങ്ങനെ ഇവള് മേജറാണ്, കണ്ണൂരാണ്. അവളെ പറ്റിയുള്ള ഡീറ്റെയിൽസാണ്. ഇവള് ഇത്രയും കിലോമീറ്റർ ബൈക്ക് നമ്മൾ ഒറ്റയ്ക്ക് വന്നിട്ട് ഇതാക്കിയിട്ടുള്ളത്. ഇത് പഴയ കലണ്ടറിനെ പറ്റിയിട്ടുള്ള ഇത് നമ്മളെ thalasseryയിലെ. ഇതും അതേപോലെ തന്നെ നമ്മൾ ഈ ഫസ്റ്റിലെടുക്കുന്ന പെട്രോളാണ്. അത് ഫ്ലൈറ്റിനാണ് ഉപയോഗിക്കുക. ഫസ്റ്റിലെടുക്കുന്ന പെട്രോൾ, പിന്നെ അത് കപ്പൽ, പിന്നെ ലാസ്റ്റ് അതിൻ്റെ ഇത് വരുന്നതാണ് ഗ്രീസായിട്ട് ഉപയോഗിക്കുന്നത്. പെട്രോളിൽ നിന്ന് എടുത്തിട്ട് ഓരോ വേസ്റ്റായിട്ടുള്ള ഏറ്റവും ലാസ്റ്റ് സാധനമാണ് ഗ്രീസായിട്ട് വരുന്നത്. അങ്ങനെ ഒരേ സംഗതികൾ അറിയാനും കുട്ടികൾക്ക് പഠിക്കാനുള്ള കുറേ ഇതെല്ലാം ഉണ്ട് ഇതിൽ.
ഉണ്ടല്ലേ? കുട്ടികൾക്ക് പഠിക്കാനും ചരിത്ര വിദ്യാർത്ഥികൾക്ക് ഒരുപാട് ഉപകാരപ്പെടും അല്ലേ?
പഠിക്കാനുള്ള ഇതെല്ലാം ഉണ്ട്, ഇതായിട്ടുള്ളുണ്ട് ഇതെല്ലാം ഇങ്ങനത്തെ സംഗതികൾ. പിന്നെ അതുപോലെ തന്നെ നമ്മൾ മെയിനായിട്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വേറൊരു ഇതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എനിക്കുണ്ടോയെന്നറിയില്ല, ഇതിനെ പറ്റിയിട്ടുള്ള വിശേഷങ്ങളാണ്. ഒരാളെഴുതിയ ഇയാളെഴുതിയതാണ്. എത്രയോ കൊല്ലത്ത് ഏത് കലണ്ടർ ഏത് കൊല്ലം നിങ്ങൾക്ക് വേണ്ടിയെന്ന് എടുക്കാൻ പറ്റുന്ന ഇതുണ്ട്. ഇത് ആ കലണ്ടർ ഇതാ ഈ ഇത് എത്ര ഇത് ഏത് വർഷത്തിലെ ഡേറ്റ് പറഞ്ഞു കൊടുത്താൽ ആ നോക്കിയാൽ ഇന്ന വർഷം എന്നുള്ള ഏതാ വയസ്സ് അതിൽ പറയാൻ പറ്റും.
അതിൽ കിട്ടുമല്ലേ? 100 വർഷത്തെ അല്ലേ?
അങ്ങനത്തെ ഒരു കലണ്ടറാണിത്. വേണ്ടിയിട്ട് കാർഡാണ്. എന്നാൽ 15 പൈസയാണ് ഈ കാർഡിന്. ഇതാണ് ഓപ്പൺ കാർഡായിട്ടാണ് വെക്കാൻ എന്തെങ്കിലും. പിന്നെ അത് പിന്നെ ലെറ്ററായിട്ട് വരും ഇതിലെടുക്കുന്നത്. പിന്നെ എടുക്കുന്ന സമ്പ്രദായം അന്നത്തേത്. ഇത് 25 പൈസ, 25 പൈസേൻ്റെത്.
ഇതൊത്തിരി ഇത് 20 പൈസ. ഓരോ ഡിഫറൻസിൽ ഓരോ സമയത്ത് വന്നതാണ്. പിന്നെ അന്നത്തെ നമ്മുടെ ഇവർ ഇതും കത്ത് ഇതെല്ലാം ഇതിൻ്റെ സമയത്ത് ഇതേ സംബന്ധമായിട്ട് തന്നെ ഞാൻ അതുപോലെ തന്നെ കുറച്ച് കോയിൻസുകളും എൻ്റെ അടുത്ത് കളക്ട് ചെയ്തിട്ടുണ്ട്. കോയിൻസാണ് ഇത് 10 റുപ്യേൻ്റെതാണ്. ഇത് 20 റുപ്യേൻ്റെ കോയിൻസ്. ഇപ്പം 2020 ഇറങ്ങിയതാണ് എനിക്ക് കിട്ടിയത്. ഇത് ഓരോ കൊല്ലം കൂടുന്ന വന്ന് 10 റുപ്യേൻ്റെ കോയിൻസിൻ്റെ ഡേറ്റാണ് ഇതൊക്കെ. 18, 19-നുള്ള 2019 വന്നത്, ഇത് 2009 വന്നത്, ഇങ്ങനെ 17 വന്നത്.
17, 15.
പിന്നെ ഇത് ഏറ്റവും ഫസ്റ്റിൽ വന്ന 5 റുപ്യാണ്. അതായത് ഇന്ദിരാഗാന്ധി മരണപ്പെട്ട സമയത്ത് 1984 ഇന്ദിരാഗാന്ധി മരണപ്പെട്ട സമയത്ത് ഇറങ്ങിയ കോയിൻസാണ്.
ഇറങ്ങിയ
പിന്നെ ഇത് കുറച്ച് വലുതാന്നുള്ളൊരു ഇത് വന്ന സമയത്താണ്. പിന്നെ അതിന് ശേഷം ചെറിയത് ഓരോ കൊല്ലം കൊല്ലം ഇങ്ങനെ മാറിക്കൊണ്ടിരിക്കുകയാണ്. ഇതെല്ലാം പണ്ടത്തെ ഉണ്ട് സവ ഇങ്ങനെ ഓരോ റുപ്യ, 2 റുപ്യ, 3 റുപ്യ ഇങ്ങനെ ഇങ്ങനെ പോകുന്നുണ്ട്. അങ്ങനെ 25 പൈസ എല്ലാം വരുന്നുണ്ട്. അതിൽ ഏറ്റവും ലാസ്റ്റാണ് ഞാൻ മറ്റേ പഴയ കോയിൻസ് വെച്ചത്. ഇതെല്ലാം 25 പൈസ. ഇതാണ് പഴയ നാണയങ്ങൾ. ഇത് പണ്ടത്തെ ഓട്ടമുക്കാൽ,
ഓട്ടം മുക്കാല്.
ഓട്ടമുക്കാൽ. ഇത് കാല്, ഇത് 6 പൈസ, അരണാന്ന് പറയണ 6 പൈസയാണ് അന്നത്തെ വാല്യൂ വരുന്നത്.
ശരി.
ഇത് പണ്ടത്തെ 10 പൈസ.
1944-ലെ പൈസ അല്ലേ?
ഇതെല്ലാം എല്ലാത്തിൻ്റെ
90-ലെ.
ഡേറ്റ്. ഇതിപ്പോൾ 5 പൈസ, 5 പൈസ, 10 പൈസ, 2 പൈസ, 1 രൂപ.
ഈ ഒരു 10 പൈസയിൽ പണ്ട് ഓർമ്മ ഉണ്ടായിരുന്നു.
പിന്നെ അതേപോലെ തന്നെ ഇതാണ് അതിൻ്റെ അകത്ത് മൂല്യമായിട്ട് കോയിൻസ്.
ആണ്. ഇതെന്താ കാശ്
കാണുന്നുണ്ടോ? ഒരു കാസ്
ഇതെന്താ ഒരു കാശോ?
ഒരു കാസ് പഴയ പണ്ടത്തെ കാസ്.
കാസ് എന്ന് പറയുന്നല്ലേ പണ്ടത്തെ ഒരു കാശ്.
അതിനുള്ള മലയാളത്തിൽ തന്നെ പ്രിൻ്റ് ഉണ്ടായിരുന്നു.
ഇത് എത്ര കൊല്ലം വർഷം മുമ്പത്തതാണ്?
പഴയ പൈസയാണ്, എത്ര കൊല്ലം നമ്മൾ.
പണ്ടത്തതല്ലേ? ഇതോ? ഇതോ തന്നെ
ഇത് രണ്ടും അതന്നെ, ഇത് രണ്ടും ഒരേ ഇതന്നെ. പിന്നെ ഇതിന് ഫോറിൻസിൻ്റെ കുറച്ച് കോയിൻസുകൾ, UAE, Omani, ഇതെല്ലാം അവിടെയുള്ള.
ഓരോ
പിന്നെ നോട്ട്സുകൾ. ഇത് പഴയ അതിൻ്റെ അകത്ത് 1 റുപ്യ, 2 റുപ്യ,
നോട്ടല്ലേ?
പിന്നെ അതുപോലെ തന്നെ 5 റുപ്യ, 10 റുപ്യ, ഇതാ 100 റുപ്യ, പഴയ 100 റുപ്യ. ഇതിൽ കുറച്ച് രണ്ട് മൂന്ന് കുറച്ച് നോട്ട്സ് എൻ്റെ അകത്ത് മിസ്സായി പോയിട്ടുണ്ട്. ആരോ ഇതാക്കിയത് എന്താണെന്ന് അറിയില്ല. പിന്നെ സൗദിയിലുള്ള പുതിയ പൈസകൾ, പിന്നെ ഫോറിൻസിൻ്റെ പൈസകൾ, പിന്നെ ഓരോ.
അപ്പൊ എന്തായാലും ഷെഫീഖാക്കാന്റെ കളക്ഷൻ കാണുമ്പോൾ സന്തോഷമുണ്ട്. ഇനിയും ഒരുപാട് കളക്ട് ചെയ്യാൻ പറ്റട്ടെ നിങ്ങൾക്ക്, നമുക്ക് കാണാനും പറ്റട്ടെ ഇൻഷാ അല്ലാ.
പിന്നെ ഇപ്പം ഇതെന്ന് വെച്ചാൽ മൊബൈൽ ഓരോന്ന് കളക്ട് ചെയ്തിട്ട് ഇങ്ങനെ അയച്ചു കൊടുക്കലുണ്ട് ചില സംഗതികൾ. ഇത് മിസ്റ്ററി വേണമെങ്കിൽ ഞാൻ നിങ്ങൾക്ക് വാട്സപ്പിൽ വിട്ടുതരാം ഈ പെപ്സി കോളിനെ പറ്റിയിട്ട്.
ഇപ്പോൾ നിങ്ങൾ കണ്ടത് ഷെഫീഖ് കൗതുക കളക്ഷനിൽ വളരെ കുറച്ച് സംഭവങ്ങൾ മാത്രമാണ്. ഒരുപാട് കളക്ഷൻസ് ഓരോ വീട്ടിലുണ്ട്. അപ്പോൾ ഇത് ഗവേഷണ വിദ്യാർത്ഥികൾക്കും ചരിത്ര വിദ്യാർത്ഥികൾക്കും ശരിക്കും ഉപകാരപ്പെടുന്ന കാര്യങ്ങളാണ്. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ മാക്സിമം ലൈക്കും കമൻറ്റും ഷെയറും ചെയ്യുക. അപ്പോൾ ഇൻഷാ അല്ലാ നെക്സ്റ്റ് വീഡിയോ കാണാം. ബായ്.